പ്രേക്ഷകരുടെ മനം നിറച്ച് ഹത്തനെ ഉദയ പ്രദർശനത്തിനെത്തി. നാട്യധർമ്മി ക്രിയേഷൻസിന്റെ ബാനറിൽ എ.കെ. കുഞ്ഞിരാമപ്പണിക്കർ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയ സംവിധാനം ചെയ്ത ചിത്രമാണ് ഹത്തനെ ഉദയ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പൊതുവെ മോശമില്ല.
പടത്തിനെ കുറിച്ച്?
പടം ഞാനതിൽ ചെറിയ ഇത് ചെയ്തിട്ടുണ്ട്. ആ, നല്ല ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
പടത്തിനെ കുറിച്ച് രണ്ട് വാക്ക്.
മോശമല്ല, നല്ല അഭിപ്രായം. നല്ല നല്ല മോശമല്ല, കണ്ടിരിക്കാൻ വേണ്ടി പറ്റും.
നമ്മളൊരു നാട്ടുകാർ
ആ നാട്ടുകാരുടെ ഇതല്ലേ, ഇത് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ.
നല്ല സിനിമ, അടിപൊളി സിനിമയാണ്, കാണേണ്ട സിനിമ തന്നെയാണ്.
പടം എങ്ങനെയുണ്ട്?
നാട്യധർമ്മി ക്രിയേഷൻസിന്റെ ബാനറിൽ എ.കെ. കുഞ്ഞിരാമപ്പണിക്കർ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ചിത്രം ഹത്തനെ ഉദയ പ്രദർശനത്തിനെത്തി. സിനിമ കണ്ടിറങ്ങിയ ഏവർക്കും പറയുവാനുള്ളത് നല്ലതു മാത്രം.
ഇത്ര വരെ കണ്ടതിലൊരു വെറൈറ്റി ആയിട്ട് അനുഭവപ്പെട്ടു. നല്ല സിനിമ.
പടം എങ്ങനെ കണ്ടിരുന്നു?
പടം നല്ല പടമാണ്, മോശം നല്ല പുരാണ പുരാണ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു?
കിടിലം പടം, കിടിലം പടം, അടിപൊളി ചെയ്തിട്ടുണ്ട്. അമ്പുവിന്റെ ക്യാരക്ടർ തകർത്തിട്ടുണ്ട്.
നല്ല സിനിമ, ഗംഭീര തുടക്കം. നാട്ടിൻപുറത്തുള്ള പച്ചയായ മനുഷ്യരുടെ കഥ പറയുന്ന നല്ല സിനിമ. ചിത്രത്തിൽ ദേവരാജ് കോഴിക്കോട്, റാം വിജയ്, സന്തോഷ് മാണിയാട്ട്, കപോതൻ ശ്രീധരൻ നമ്പൂതിരി, രാകേഷ് റാം വയനാട്, രാജീവൻ വെള്ളൂർ, ശശി IT, Athira, Aswathy, Shiny Vijayan, Vijisha, Shijina Suresh തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തെയ്യവും സമൂഹവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് പറയുന്നതോടൊപ്പം നാടിന്റെ കഥയും നാട്ടുകാരുടെ സിനിമയുമെന്ന പ്രത്യേകതയും ഹത്തനെ ഉദയ എന്ന ഈ ചിത്രത്തിനുണ്ട്.
ഞാൻ സന്തോഷ് മാണിയാട്ട്. ഹത്തനെ ഉദയ എന്ന സിനിമയിൽ വാസു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനാണ്. ഞങ്ങളെ കൂടെയുള്ള ബാക്കി ആർട്ടിസ്റ്റുകളാണ് ശശി, ലക്ഷ്മൺ മാഷ്, രവി, രാജീവൻ വള്ളൂർ, ശ്രീധരൻ മാഷ്, രാകേഷ്. ഇങ്ങനെയെല്ലാം നമ്മളെ നാട്ടിലെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ ജനങ്ങളെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വളരെ നല്ല പ്രതികരണം, ഒരു സെക്കൻഡ് കാന്താര എന്നുള്ള രീതിയിലൊരു അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്.
വരും ദിവസങ്ങളിലും നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുമെന്ന വിശ്വാസത്തിലാണ് അണിയറ പ്രവർത്തകർ. Network news, Payyanur.
നമ്മളെ അത് വളരെ ഇഷ്ടപ്പെട്ടതിന്, വളരെ ആസ്വദിച്ചതിന്, ഒരു നല്ലൊരു നമ്മളെ മലബാറിന്റെ ഒരു കാന്താരയായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്.